നമസ്കാരം, welcome to Super Notes. Devaswom Board LD അതേപോലെ തന്നെ 38ഓളം പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലൊരു മെസ്സേജ് ചിലപ്പോൾ കാണും, ഇൻവാലിഡ് ലോഗിൻ ക്രെഡൻഷ്യൽസ് എന്ന് ഒരു മെസ്സേജ് കാണും, അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേഷൻ കാണും. അതായത് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് കയറാൻ വേണ്ടി നിങ്ങളുടെ ഇമെയിൽ ID-യും അതേപോലെ തന്നെ അതായത് നിങ്ങളുടെ യൂസർ നെയിമും അതേപോലെ പാസ്വേഡ് അതേപോലെ തന്നെ ക്യാപ്ചയൊക്കെ അടിച്ച് നിങ്ങൾ സൈൻ ഇൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നൽകിയിരിക്കുന്ന ഇൻഫർമേഷൻസ് തെറ്റാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവും, കാണുന്നുണ്ടാവും. ഇത് കുറേ അധികം കുട്ടികൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. കുറേ കോളുകൾ, കുറേ മെസ്സേജുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം KDRBയുടെ ഓഫീസിൽ പോവുകയുണ്ടായി, ഹെഡ് ക്വാർട്ടേഴ്സിൽ പോവുകയുണ്ടായി. അവിടെ പോയി അവർ തന്നിട്ടുള്ള ഇൻഫർമേഷൻ ആണ് നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആർക്കെങ്കിലും ഇതേപോലെ തന്നെ ഇൻവാലിഡ് ലോഗിൻ ക്രെഡൻഷ്യൽസ് എന്ന് കാണിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളിത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതായത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് കയറുന്നു. അതായത് KDRBയുടെ വെബ്സൈറ്റ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നു. അതിനുശേഷം ആ വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു വിൻഡോ ആണ് ഓപ്പൺ ആയിട്ട് വരിക. ഓക്കെ, കാൻഡിഡേറ്റ് പോർട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിൻഡോ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. അതിൽ സാധാരണഗതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ID, അതായത് യൂസർ നെയിമായിട്ട് നൽകിയിരിക്കുന്ന ഇമെയിൽ ID നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. Then password നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നു. Then അതിനുശേഷം ഇവിടെ നൽകിയിരിക്കുന്ന ക്യാപ്ച നിങ്ങൾ എന്റർ ചെയ്ത് കൊടുത്തിട്ട് സൈൻ ഇൻ കൊടുക്കുന്നു. ആ സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് തെറ്റാണ് എന്ന് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കാണിക്കുന്ന സമയത്ത് അത് ഫോർഗട്ട് പാസ്വേഡ് എന്ന് പറയുന്ന forget password or reset password എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങളുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ഫോർഗട്ട് പാസ്വേഡ് അല്ലെങ്കിൽ റീസെറ്റ് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഒരു ഐക്കണിലേക്കായിരിക്കും പോകുന്നത്. അവിടെ പഴയ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ പുതിയ പോർട്ടലിൽ വെരിഫൈ ചെയ്യാത്തവർ മാത്രം അവരുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യുന്നതിന് ഇവിടെ ക്ലിക്ക് ചെയ്യുക എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഓക്കെ, ഫോർഗട്ട് പാസ്വേഡ് ക്ലിക്ക് ചെയ്യാനായിട്ട് പറയും. അതായത് പഴയ പോർട്ടലിലേക്ക് പോയിട്ടുള്ള അല്ലെ പഴയ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവർക്കാണ് നിലവിൽ ഈ പുതിയ പോർട്ടലിലേക്ക് വരുമ്പോൾ അവരുടെ ലോഗിൻ ക്രെഡൻഷ്യൽസ് തെറ്റാണ് എന്ന് കാണിക്കുന്നത്. കൂടുതലും അങ്ങനെയാണ് കാണിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പഴയ പോർട്ടലിലാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എങ്കിൽ അത്തരം കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ പാസ്വേഡ് എന്ത് ചെയ്തിരിക്കണം, ചേഞ്ച് ചെയ്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി നിങ്ങൾ നിങ്ങളുടെ മെയിൽ ID ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണ്. Then അതിനുശേഷം എന്റർ മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി എന്ത് ചെയ്യുക, എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് OTP എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ ഒരു OTP നിങ്ങൾക്ക് വരുന്നു. ആ OTP കൂടെ എന്റർ ചെയ്ത് ലോഗിൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്റർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാണ്, നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്ത് വീണ്ടും നിങ്ങൾ ഈ പോർട്ടലിൽ തന്നെ, അതായത് കാൻഡിഡേറ്റ് പോർട്ടലിലേക്ക് തന്നെ തിരികെ പോകും. ഓക്കെ ആണല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്ത് പ്രശ്നം പരിഹരിക്കാവുന്നത് ഒന്നാമത്തെ കാര്യം. അതിനുശേഷം നിങ്ങൾ വീണ്ടും ഇമെയിൽ ID-യും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ഈ ഒരു ക്യാപ്ച എന്റർ ചെയ്ത് സൈൻ ഇൻ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യണം, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എന്റർ ആവണം. ഇൻ കേസ് അങ്ങനെയും എന്റർ ആകുന്നില്ല, ഓക്കെ, അപ്പോഴും നിങ്ങളുടെ ലോഗിൻ ക്രെഡൻഷ്യൽസ് തെറ്റാണ് എന്നാണ് കാണിക്കുന്നത് എങ്കിൽ രണ്ടാമത്തെ ഒരു വഴി എന്ന് പറയുന്നത് ഓൾഡ് ഡേറ്റ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോർട്ടല് വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്നതിന് താഴെയായിട്ട് കാണാനായിട്ട് പറ്റും. വൺ ടൈം രജിസ്ട്രേഷൻ ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത, അതായത് kerala devaswom recruitment ബോർഡിൽ ഇതുവരെയും നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ളവർ ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുള്ളത്. ഓക്കെയാണ്. അപ്പൊ അതിനുവേണ്ടി വൺ ടൈം രജിസ്ട്രേഷൻ കൊടുക്കാം. ഇനി നിങ്ങൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, പഴയ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഇവിടെ ഓൾഡ് ഡേറ്റ വെരിഫിക്കേഷൻ എന്ന് കാണാൻ പറ്റും. അതിന് മുകളിൽ കിടക്കുന്നുണ്ടോ, candidate who were registered on the old portal but have not yet verified their details here must complete the verification process. അപ്പൊ ഈ ഒരു ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തെ ഇതേപോലെ തന്നെ ഒരു 3 ഡേറ്റ നമ്മളോട് ചോദിക്കും. ആദ്യം നിങ്ങൾ നിങ്ങളുടെ യൂസർ ID കൊടുക്കുക. സാധാരണഗതിയിൽ അത് മെയിൽ ID ആയിരിക്കും കൊടുക്കുക. Then അതിനുശേഷം മെയിൽ ID ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. Then mobile നമ്പറും എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. അങ്ങനെ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് OTP വരുന്നു. അതിന് മറ്റു വാലിഡേഷൻ പ്രോസസ്സുകളിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോയി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അങ്ങനെ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം തിരികെ നിങ്ങൾ എന്ത് ചെയ്യും, നേരെ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് വരും. ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ യൂസർ ID-യും പാസ്വേഡും ക്യാപ്ചയും ഒക്കെ കൊടുത്തതിന് ശേഷം സൈൻ ഇൻ കൊടുത്ത് ലോഗിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനിയും വീണ്ടും എന്ത് ചെയ്യാണ്, ഇതേപോലെ തന്നെ കാൻഡിഡേറ്റ് ക്രെഡൻഷ്യൽസ് തെറ്റാണെന്ന് വരികയാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്ത് നോക്കാം, അല്ല എങ്കിൽ ഓൾഡ് ഡേറ്റ വെരിഫിക്കേഷൻ കൊടുത്തു നോക്കാം. ഇത് രണ്ടിലും നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ മൂന്നാമത്തെ ഒരു വഴി എന്ന് പറയുന്നത് ഈ കിടക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ഒന്നെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇൻ കേസ് നിങ്ങൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ കോൺടാക്ട് കിട്ടുന്നില്ല എങ്കിൽ, അതായത് KDRBയുടെ ഓഫീസിൽ പോയി, അതായത് ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയപ്പോൾ അവർ നമ്മളോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ഈ മെയിലിലേക്ക് ഒരു മെയിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതായത് ആ മെയിൽ ID ഇങ്ങനെയാണ് പറയുക, kdrbtvm@gmail.com. Okay ആണ്, kdrbtvm@gmail.com എന്ന് പറയുന്ന മെയിൽ ID-യിലേക്ക് ഒരു മെയിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ മെയിലിൽ നിങ്ങൾ കൃത്യമായിട്ട് പറയുക, നിങ്ങളുടെ യൂസർ ID നിങ്ങൾക്ക് അറിയാമായിരുന്നു, പഴയ യൂസർ ID അറിയാമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂസർ ID enter ചെയ്യുക. Then അതിനുശേഷം എന്ത് കൊടുക്കുക, നിങ്ങൾക്ക് പാസ്വേഡ് നേരത്തെ അറിയാമായിരുന്നുവെങ്കിൽ നിങ്ങൾ പാസ്വേഡ് കൊടുക്കുക. Then നിങ്ങളുടെ മെയിൽ ID കൂടി എന്ത് ചെയ്യുക, എന്റർ ചെയ്യുക. ഓക്കെ ആണ്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ കൂടി എന്റർ ചെയ്ത് കൊടുക്കുക, ഫോൺ നമ്പർ കൂടി കൊടുക്കുക. ഇത്രയും ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, KDRBയുടെ മെയിലിലേക്ക് ഒരു മെയിൽ നൽകാവുന്നതാണ്. അപ്പൊ ഈ മെയിൽ നൽകുമ്പോൾ അവർ നമ്മളോട് പറഞ്ഞത് ആ മെയിൽ നൽകുന്നതനുസരിച്ച് അവരെന്ത് ചെയ്യും, അത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ പറയണം, നിങ്ങൾ ഒരു സബ്ജക്റ്റ് ആയിട്ട് കൊടുക്കണം, KDRB website login credentials ഇൻവാലിഡുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ ഒരു മെയിൽ അയക്കുന്നത് എന്നുള്ളത് ആദ്യം സബ്ജക്റ്റിൽ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഡേറ്റ ടൈപ്പ് ചെയ്യുന്ന ഭാഗത്ത്, അതായത് ബോഡി ടൈപ്പ് ചെയ്യുന്ന ഭാഗത്ത് നിങ്ങൾ എന്ത് കൊടുക്കണം? നിങ്ങൾക്ക് പ്രൊഫൈലിലേക്ക് എന്റർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, നിങ്ങൾ ഓൾഡ് പ്രൊഫൈലിൽ വെരിഫൈ ചെയ്തിരുന്നു, എന്നാൽ പുതിയ പ്രൊഫൈലിലേക്ക് നിങ്ങൾക്ക് എന്റർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, എൻ്റെ പഴയ യൂസർ ID ഇതായിരുന്നു, എൻ്റെ പാസ്വേഡ് ഇതായിരുന്നു, മെയിൽ ID ഇതായിരുന്നു, അതേപോലെ ഫോൺ നമ്പർ ഇതാണ്, എൻ്റെ പേര് ഇന്നതാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് നിങ്ങൾ മെയിൽ എന്ത് ചെയ്യുക, അയക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും വെച്ച് മെയിൽ അയക്കുമ്പോൾ അവരത് ക്ലിയർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് എന്ത് ചെയ്യാം, അതിന്റെ മറ്റ് അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് തിരുവനന്തപുരത്തേക്ക് വന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ നേടാനായിട്ട് പറ്റുമെങ്കിൽ അവരുടെ ഓഫീസിലേക്ക് നേരിട്ട് പോയാലും മതി എന്നുള്ളതാണ് അവർ പറഞ്ഞ മറ്റൊരു കാര്യം. അതായത് തിരുവനന്തപുരത്ത് തമ്പാനൂരോട് അടുത്ത് തന്നെ, അതായത് ആയുർവേദ കോളേജിന് അടുത്ത് തന്നെയാണ് ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. അപ്പൊ ഇവിടേക്ക് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു എന്താണ് പ്രശ്നത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ നേടിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് KDRBയിൽ നിന്ന് അറിഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. ഓക്കെയാണ്. അപ്പൊ നാല് വഴികളാണ് ഞാൻ പറഞ്ഞത്. ഒന്നെങ്കിൽ ഫോർഗട്ട് പാസ്വേഡ് കൊടുത്ത് പാസ്വേഡ് മാറ്റുക, അല്ലെങ്കിൽ ഓൾഡ് ഡേറ്റ വെരിഫിക്കേഷൻ കൊടുക്കുക, അതുമല്ലെങ്കിൽ അവരുടെ ഫോണിലേക്ക് വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മെയിൽ ID, അവരുടെ മെയിൽ IDയിലേക്ക് kdrbtvm@gmail.com എന്ന് പറയുന്ന മെയിൽ IDയിലേക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ടൊരു മെയിൽ അയക്കാം. Then അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് നേരിട്ട് സന്ദർശിച്ച് വേണമെങ്കിലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാവുന്നതാണ്. അപ്പൊ ഇതാണ് നിങ്ങൾ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. 28-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, 28/4 ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ അങ്ങനെ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ നിങ്ങൾ പരിശ്രമിക്കുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിലേക്ക് നേരിട്ട് വരിക, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചു നോക്കുക. അതുമല്ല എങ്കിൽ ഈ ഒരു മെയിലിലേക്ക് നിങ്ങൾ എന്റർ ചെയ്യുക. കാരണം എന്താണ്, സമയം വളരെ വേഗത്തിൽ പോകും. അവസാനം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ലെന്ന് വരും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയില്ല, ഒരുപാട് പേരുടെ അവസരം പോകും. അങ്ങനെ ആരും അവസരം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു മെസ്സേജ് നൽകുക. കാരണം ഇന്ന് തീയതി 13 ആണ്. ഇനി നിങ്ങളുടെ മുൻപിൽ അവശേഷിക്കുന്നത് ഒരു 15 ദിവസമാണ്. അപ്പൊ ഈ ദിവസത്തിനുള്ളിൽ വേണം നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യാൻ, ക്രമീകരിക്കാനായിട്ട്. അപ്പൊ ഇതിലൊരു ക്ലാരിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടിയെന്നാണ് വിചാരിക്കുക. എത്രയും വേഗം നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിക്കുക. അവസാന വഴിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മെയിൽ അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അവിടേക്ക് പോയി എന്ത് ചെയ്യുക, അതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെയാണ്, സെറ്റാണ്. അപ്പൊ ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഇനി നമ്മുടെ ബാച്ചുകളെ പറ്റിയിട്ടൊന്ന് പറയാം. അതായത് നമ്മൾ രണ്ട് ബാച്ചുകളാണ് devaswom board നോട്ടിഫിക്കേഷൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ബാച്ച് എന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള LD ക്ലർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ചാണ്. LD ക്ലർക്കിന് വേണ്ടിയിട്ടുള്ള ബാച്ചിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും 250+ അവേഴ്സിന്റെ റെക്കോർഡഡ് ലൈവ് സെഷൻസ് ഉണ്ട്. ക്വസ്റ്റ്യൻസ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സെഷൻസ് ലൈവ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ 50+ അവേഴ്സിന്റെ ലൈവ് സെഷൻസ് കാണും, ഡെയിലി ടെസ്റ്റുകൾ, വീക്ക്ലി ടെസ്റ്റുകൾ ഒക്കെ കാണും. കൃത്യമായിട്ടുള്ളൊരു Mentorship നിങ്ങൾക്ക് കിട്ടും. PDF നോട്ടുകൾ കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഒരു അടിപൊളി ബാച്ച് ആയിരിക്കും ഇത്. ഈ ബാച്ച് 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് നാളെ ഈ 2 ദിവസങ്ങളിൽ 20% ഡിസ്കൗണ്ടോടുകൂടി ബാച്ചുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ബാച്ച് ആയിക്കോട്ടെ, ഇത് കോമൺ ബാച്ചാണ്. അതായത് 7th qualification വരുന്ന മറ്റെല്ലാ പോസ്റ്റുകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കോമൺ ബാച്ചാണ് Devaswom Board, Guruvayur Devaswom Board common batch. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ടോടുകൂടി വിഷു പ്രമാണിച്ചുള്ള ഒരു ഓഫറാണ്. ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇന്നും നാളെയും മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക. അപ്പൊ എത്രയും വേഗം ഈ ഓഫർ എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. 8281223366 ഈ ഒരു നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ അവരെല്ലാ കാര്യങ്ങളും, ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. കൃത്യമായ സ്റ്റഡി പ്ലാനോടെ കൃത്യമായ ക്ലാസ്സുകളോടുകൂടി അടിപൊളിയായിട്ടുള്ളൊരു ബാച്ച് ആയിരിക്കും ഈ പറയുന്ന രണ്ട് ബാച്ചുകളും. അപ്പൊ ഏത് ബാച്ചിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 20% ഫ്ലാറ്റ് ഡിസ്കൗണ്ടോടുകൂടി ഇന്നും നാളെ നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും.